എത്ര ദുആ ചെയ്തിട്ടും ദുആ റബ്ബ് സ്വീകരിക്കുന്നില്ല. ചില ആളുകളുടെ പരാതിയാണത്. എന്തൊക്കെ അള്ളാഹിനോട് ചോദിച്ചു, പക്ഷെ അള്ളാഹു തരുന്നില്ല. ഇത് നിങ്ങൾക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടോ? ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് അള്ളാഹു ദുആ സ്വീകരിക്കാൻ പറ്റുന്ന നല്ല ഒരു അമലാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോലെ ഒന്ന് ചെയ്തു നോക്കൂ. അസ്വബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ വേണം. ക്ഷമ ഈമാനിൻ്റെ ഭാഗമാണ്. ഇൻഷാ അള്ളാഹ് ഇതുപോലെ ചെയ്താൽ അള്ളാഹു എന്തായാലും നിങ്ങളുടെ ദുആ സ്വീകരിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എൻ്റെയും നിങ്ങളുടെയൊക്കെ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. പെട്ടെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ എന്ത് ഉദ്ദേശങ്ങളായിക്കോട്ടെ, ആ ഉദ്ദേശം മനസ്സിൽ കരുതി ഉളു എടുത്ത് പൂർണ്ണമായ ശുദ്ധിയോട് കൂടിയിട്ട് വേണം നിങ്ങളിരിക്കാൻ. എപ്പോൾ ദുആ ചെയ്യുമ്പോഴും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കുറച്ച് സ്വലാത്ത് ഇൻഷാ അള്ളാഹ് ചൊല്ലുക. അത് ചൊല്ലിയതിന് ശേഷം എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ഒരു ദുആ നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യം മുൻനിർത്തി സുബഹിക്ക് ശേഷം, തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം, അതല്ലെങ്കിൽ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ ഇങ്ങനെ ദുആ ചെയ്യൂ. ഇൻഷാ അള്ളാഹ് വലിയ ഫലം കിട്ടും. ഈ ദുആ ഞാൻ പറഞ്ഞു തരാം, നിങ്ങളൊന്ന് എഴുതിയെടുത്തോളൂ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. ഇതാണ് ദുആ. ഈ ദുആ നിങ്ങൾ ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. പതിനൊന്ന് തവണ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് ദുആ ചെയ്യൂ. അള്ളാഹു ആ ആവശ്യം എന്തായാലും നിറവേറ്റി തരും ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ ഉദ്ദേശം എന്താണെങ്കിലും അള്ളാഹു നിറവേറ്റി തരട്ടെ. ഒന്നുകൂടെ പറയാം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. ഇൻഷാ അള്ളാഹ് നിങ്ങൾ എന്തുദ്ദേശം വെച്ചിട്ടാണ് ഈ ദുആ ചെയ്യുന്നത്, ആ ഉദ്ദേശം ഖാലിഖായ റബ്ബ് പൂവണിയിച്ച് തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.